അമീബിക് മസ്തിഷ്ക ജ്വരത്തിനെതിരായ പോരാട്ടത്തിൽ ചരിത്ര നേട്ടം കുറിച്ച് കേരളം. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ അമീബിക് മസ്തിഷ്ക ജ്വര ചികിത്സാ നേട്ടം ഉണ്ടായതായി ആരോഗ്യമന്ത്രി വീണ ജോർജ്. അമീബയും ഫംഗസും ഒരുപോലെ ബാധിച്ച ആദ്യ രോഗിയാണ് ആശുപത്രിയിൽ നിന്നും രോഗമുക്തി നേടുന്നത്. ലോകത്ത് തന്നെ ആദ്യ നേട്ടമാണിതെന്നും മന്ത്രി വീണ ജോർജ് പറഞ്ഞു.
മെഡിക്കൽ കോളേജ് അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള ഒരു നേട്ടം കൈവരിച്ചിരിക്കുകയാണ്. ഇപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ അമീബിക് മസ്തിഷ്ക ജ്വരം രോഗവുമായിട്ട് ബന്ധപ്പെട്ട് ലോകത്തിൽ തന്നെ അപൂർവമായ ഒരു ചികിത്സാ നേട്ടമുണ്ടായിരിക്കുന്നു. അമീബയും ഫംഗസും ഒരേ സമയം ബ്രെയിനെ ബാധിച്ച പതിനേഴ് വയസ്സുകാരനായിട്ടുള്ള ഒരാൾ മൂന്ന് മാസത്തെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ചികിത്സയ്ക്ക് ശേഷം പൂർണ്ണമായി സുഖമായി സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ്. ഇതിൻ്റെ സവിശേഷത, ലോകത്ത് കുറച്ച് ആളുകൾക്ക് അമീബയും ഫംഗസും ഒരേ സമയം അല്ലെങ്കിൽ ഒരുപോലെ തന്നെ ബ്രെയിനെ ബാധിച്ച കേസുകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അങ്ങനെയുള്ള ഒരു കേസ് പോലും ഒരു രോഗിയും ആ രോഗത്തെ അതിജീവിച്ചിട്ടില്ല, അതായത് സർവൈവ് ചെയ്തിട്ടില്ല, അവർ ജീവിച്ചിരിപ്പില്ല. അവിടെയാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ഈ കുട്ടിയെ രണ്ട് തവണ ന്യൂറോ സർജറി നടത്തി. ഇപ്പോൾ അവൻ സാധാരണ ജീവിതത്തിലാണ്.